അച്ചു ഒന്ന് വേഗം വാടി, ഇപ്പൊ തന്നെ ബെല്ലടിക്കും.
ആ ചെറുക്കനേതാ?
അത് നന്ദു എന്റെ ഫ്രണ്ടാ. എന്തേ?
ഇവൻ നമ്മുടെ കൂട്ടരാണോ?
നമ്മുടെ കൂട്ടരോ എന്ന് വെച്ചാ?
എടി, ഇവൻ നമ്മുടെ ജാതിയാണോന്ന്.
ആ, അതൊന്നും എനിക്കറിയത്തില്ല.
ആ ബെസ്റ്റ്. എടി കൊച്ചേ, നമ്മൾ കൂട്ടുകൂടുന്നത് നമ്മളെ ജാതിക്കാരോടായിരിക്കണം. അല്ലാതെ കണ്ട അന്യ ജാതിക്കാരോട് കൂട്ടുകൂടുന്നത് കൊള്ളൂല.
അല്ല, ഈ ജാതി എന്ന് പറഞ്ഞ മറ്റേ കായല്ലേ അച്ചാറൊക്കെ ഇടുന്ന?
അച്ചാറിനോ തേങ്ങ. എടി, ഓരോരുത്തർക്കും ഓരോ ജാതി മതമൊക്കെ ഉണ്ട്. നമ്മുടെ കൂട്ടരല്ലെങ്കിൽ ആരോടും കമ്പനി കൂടാൻ പോവരുത്. കമ്പനി കൂടാൻ പോയിട്ട് അവരൊന്ന് ടച്ച് ചെയ്യാൻ പോലും പാടില്ല. മനസ്സിലായോ?
ഏതാണ്ടൊക്കെ മനസ്സിലായി.
ആ എന്നാ ചെല്ല്, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ആ.
നീ എന്താ താമസിച്ചേ?
മാറി മാറിയേ.
എന്താ?
നീ ഞങ്ങളുടെ കൂട്ടരാണോ?
എന്തോന്ന്?
അല്ലെങ്കിൽ ഇനി എന്നോട് കമ്പനി കൂടാൻ വരണ്ട. ഇനി തൊട്ട് ഞാൻ എന്റെ കൂട്ടരോട് മാത്രമേ കമ്പനി ആകത്തുള്ളൂ.
ഏ, അവളുടെ കൂട്ടുകാരാ? ചേട്ടാ, ഇതെന്ത് പുല്ല്?
എടേ, കടയിൽ പോയി ഒരു പാക്കറ്റ് തേയില മേടിച്ചോണ്ട് വാ.
ആ.
മേടിക്കുമ്പോ ആ കോപ്പാറക്കാരുടെ കടയിൽ നിന്ന് മേടിച്ചാൽ മതി, അവർ നമ്മുടെ കൂട്ടരാ.
ആ ശരി.
അല്ലെങ്കിൽ വേണ്ട, ഞാനും കൂടി വരാം. നീ ബോധമില്ലാതെ മറ്റേ കൂട്ടരുടെ കടയിൽ നിന്ന് മേടിച്ചാലേ നമ്മുടെ തറവാടിന് എന്റെ ക്ഷീണം. ഓ, ഈ നശിച്ച വെയില്.
സൂര്യൻ നമ്മുടെ കൂട്ടരല്ലെന്ന് തോന്നുന്നു.
ഓ, അയ്യോ, എന്റെ തല.
അയ്യോ അമ്മ, എഴുന്നേക്ക് എഴുന്നേക്ക്, എന്താ പറ്റിയേ?
അയ്യോ, എനിക്ക് വയ്യായേ, എന്നെ ആശുപത്രി കൊണ്ടുപോ.
അയ്യോ, ആരെങ്കിലും പെട്ടെന്ന് വണ്ടി വിളിക്കേ.
എന്നാ പറ്റിയ ശാന്തേച്ചി, എന്നാ പറ്റിയ?
ഏ, തൊടല് തൊടല് തൊടല്. അതെന്താ? നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂട്ടരാണോ? നിങ്ങൾ ഞങ്ങളുടെ കൂട്ടരാണെങ്കിൽ മാത്രം അമ്മൂമ്മനെ ആശുപത്രി കൊണ്ടുപോയാൽ മതി.
ഞാൻ ചത്തു.
ഞങ്ങളുടെ കൂട്ടരല്ലാത്തവർ അമ്മൂമ്മയ്ക്ക് ഇഷ്ടമല്ല.
കുരുപ്പ്.
സോറി മോളെ, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ലേ, ഞങ്ങൾ മനുഷ്യരുടെ കൂട്ടത്തിൽപ്പെട്ടതാ.
അപ്പൊ ആന്റിമാരെ വിട്ടോ, ഞങ്ങളുടെ കൂട്ടർ വരുന്നവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളാം.
പാടി, വേറെ പണിയൊന്നുമില്ല, നമുക്ക് പോകാം.
എടി മോളെ, ഇപ്പൊ എങ്ങനെയൊന്നും നോക്കണ്ടടി, എന്നെ എങ്ങനെയെങ്കിലും ആശുപത്രി കൊണ്ടുപോടി.
പറ്റില്ല പറ്റില്ല പറ്റില്ല. ഇനി അമ്മൂമ്മ സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കാൻ പോണില്ല. ഇപ്പോഴല്ലേ എനിക്ക് സിസ്റ്റം മനസ്സിലായത്. നമ്മുടെ കൂട്ടർ വരുന്നവർ അമ്മൂമ്മ ജസ്റ്റ് ഒന്ന് പിടിച്ചേക്ക്. ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ കൂട്ടരുടെ ആശുപത്രി ഉണ്ട്, ജസ്റ്റ് ഒരു അറുപത് കിലോമീറ്റർ.
അയ്യോ
അയ്യോ, ഞങ്ങളുടെ കൂട്ടർ ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ദേണ്ട എന്റെ അമ്മൂമ്മ ചാവാൻ പോണേ.